അപ്പൊ ഇത് എല്ലാവർക്കും എല്ലാം ചേരുന്നതല്ല. നമ്മൾ പറയില്ലേ, എല്ലാ ബുക്കുകളും നമുക്ക് വായിക്കാൻ പറ്റില്ല, ചില ബുക്കുകൾ ദഹിക്കില്ല നമുക്ക് എന്ന് പറഞ്ഞ പോലെയാണ് മന്ത്രങ്ങളുടെ കാര്യം. അങ്ങനെ തന്നെയാണ് മന്ത്രങ്ങളും.
അയാളത് ഉപാസിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ മന്ത്രം ആ, ചൊല്ലി അങ്ങനെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും?
അതായത് ഉത്തമം, മധ്യമം, അധമം. ഈ ഉത്തമ ഉത്തമം, ഉത്തമ മധ്യമം, ഉത്തമാധമം, മധ്യമ ഉത്തമം, മധ്യമ മധ്യമം, മധ്യമാധമം.
അപ്പൊ നമുക്ക് ഈ മന്ത്രങ്ങളെക്കാട്ടിലും ഏറ്റവും നല്ലത് മനസ്സല്ലേ വേണ്ടത്?
അതടുത്ത സെക്ഷനാ. അത് ഭക്തി മാറി. അപ്പൊ ആ
ഈ ഇതിൽ എന്തെങ്കിലും രഹസ്യ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ രഹസ്യ ആ, ശക്തികൾ ഇതിൽ നിന്ന് ലഭിക്കാറുണ്ടോ?
മന്ത്രങ്ങള് ഉം ആ അതാണ് ഇപ്പൊ. അതായത് ചില മന്ത്രങ്ങള് എന്തുകൊണ്ട് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഇപ്പൊ താൻ പറയുമ്പോൾ എനിക്ക് കുറെ മന്ത്രങ്ങൾ ഓർമ്മ, പക്ഷെ അതങ്ങനെ ചെല്ലാൻ പാടില്ല.
ഉം.
എന്തുകൊണ്ട് പാടില്ല എന്ന് ചോദിച്ചാൽ ഇത് കേൾക്കേണ്ടവനും കേൾക്കണ്ടാത്തവനും കേൾക്കും. കേൾക്കേണ്ട ഒരു ശിഷ്യൻ ഒരു ഒരു ഗുരുനാഥൻ വിചാരിക്കുകയാണ് ഇയാൾക്ക് ഈ മന്ത്രങ്ങൾ പറ്റും, നന്നായിട്ട് ചേരും, അപ്പൊ ഞാൻ ഇവനെ ഞാനിത് ഉപദേശിച്ചാൽ ഇതുകൊണ്ട് എൻ്റെ പാരമ്പര്യം നിലനിന്ന് പോകും. പാരമ്പര്യം മീൻസ് കുടുംബ പാരമ്പര്യം അല്ല പറഞ്ഞത്, ആ ആ പാരമ്പര്യം, ഈ വേദ ഇതിൻ്റെ പാരമ്പര്യം നിലനിന്ന് പോകും.
ഗുരു ശിഷ്യ പാരമ്പര്യം.
അതിനത്രയും കേപ്പബിലിറ്റി ഉള്ള ആളാണ് ഇയാൾ എന്ന് ഗുരു മനസ്സിലാക്കിയിട്ട് ഗുരു ചൊല്ലി കൊടുക്കുന്നതാണ് ഇദ്ദേഹം. അത് അതിൻ്റെ ആ മന്ത്രത്തിൻ്റെ ശക്തി അതുകൊണ്ട് കൂടുകയേ ഉള്ളൂ, കുറയില്ല. അതുകൊണ്ട് ഇദ്ദേഹം അത് അത് വീണ്ടും വിധം അത് ജപിച്ച് ഇദ്ദേഹത്തിൻ്റെ ശിഷ്യന് അത് ഇദ്ദേഹം പകർന്നു കൊടുക്കും. അപ്പൊ ഇത് എല്ലാവർക്കും എല്ലാം ചേരുന്നതല്ല. നമ്മൾ പറയില്ലേ, എല്ലാ ബുക്കുകളും നമുക്ക് വായിക്കാൻ പറ്റില്ല, ചില ബുക്കുകൾ ദഹിക്കില്ല നമുക്ക് എന്ന് പറഞ്ഞ പോലെയാണ് മന്ത്രങ്ങളുടെ കാര്യം. അങ്ങനെ തന്നെയാണ് മന്ത്രങ്ങളും. നമുക്ക് ദഹിക്കാത്ത മന്ത്രങ്ങളുണ്ട്, നമ്മളാൽ കഴിയാത്ത, നമ്മളുടെ മനസ്സിന് താങ്ങാൻ പറ്റാത്ത, നമ്മളുടെ ഇതിന് നമ്മളുടെ നിത്യനിദാനമായിട്ട് ചെയ്യുന്ന ഈ ഉപാസനകൾക്ക് താങ്ങാൻ പറ്റാത്ത ശക്തിയുള്ള മന്ത്രങ്ങളുണ്ട്.
ഒരു സാധാരണക്കാരന് അങ്ങനെ ഒരു മന്ത്രം ലഭിച്ചു എന്നിരിക്കട്ടെ, അയാളത് ഉപാസിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ മന്ത്രം ആ, ചൊല്ലി അങ്ങനെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവും?
ബുദ്ധിമുട്ടുകൾ എപ്പോഴാണ് ഉണ്ടാവണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇതുകൊണ്ട് ഇയാൾക്ക് ദുരിതങ്ങൾ വന്നു തുടങ്ങുമ്പോഴാണ് ഇദ്ദേഹം ചിന്തിക്കുന്നത്, ഞാൻ ഈ മന്ത്രങ്ങൾ കൊണ്ടാണ് എനിക്ക് ഈ പ്രശ്നങ്ങൾ വരുന്നതെന്നാണ് ഇദ്ദേഹം ചിന്തിക്കുന്നത്. ആ ചിന്തയാണ് പ്രശ്നം, മന്ത്രമല്ല പ്രശ്നം.
മന്ത്രമല്ല പ്രശ്നം.
ഇദ്ദേഹത്തിൻ്റെ ആ ചിന്തയാണ് പ്രശ്നം. ഞാൻ ചെയ്യുന്നതൊക്കെ എനിക്ക് തിരിച്ചടിക്കുന്നുണ്ട്, എനിക്ക് ശരിയാവുന്നില്ല. അപ്പോഴാണ് ഇദ്ദേഹം ഈ മന്ത്രത്തെ പറ്റി ആദ്യം ചിന്തിക്കുക. അപ്പം ഞാനിത് ചെയ്യുന്നത് ശരിയാണോ, ഏതൊരു സംഗതിയും ശരിയാണോ എന്നുള്ള ഒരു സംഭവം, ഒരു ചോദ്യം മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് മോശമായ ഇമ്പാക്റ്റേ വരുള്ളൂ. അതൊരു കർമ്മമാണെങ്കിൽ കൂടി നമ്മളിതെല്ലാം അവസാനം നമ്മൾ വേദാന്തത്തിലേക്ക് പോകണമെന്നെല്ലാം കർമ്മമാണെന്ന് പറയും. പക്ഷേ നമുക്ക് നെഗറ്റീവ് ഇമ്പാക്ട്സ് ആണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ എന്നുള്ള നിലയ്ക്ക് ഇദ്ദേഹത്തിന് ചിന്ത വന്നു തുടങ്ങും, ഞാൻ ഈ മന്ത്രം ചെയ്യുന്നുണ്ടാണെന്ന്. അത് അയാളിൽ വല്ലാത്ത പ്രശ്നങ്ങളുണ്ടാക്കും. ആ മനോവ്യാപാരം അദ്ദേഹത്തെ വല്ലാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കും.
ഈ മന്ത്രം ഒരു ഗുരുവിൻ്റെ അടുത്ത് നിന്ന് തന്നെ പഠിക്കണമെന്നുണ്ടോ?
കൃത്യമായിട്ടും കൃത്യമായ മാത്രകളിൽ കൃത്യമായ ഇതിൽ ഉപാസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗുരുനാഥനിൽ നിന്ന് അദ്ദേഹത്തിന് തോന്നി അദ്ദേഹം കൊടുക്കുകയാണെങ്കിൽ അത് ഏറ്റവും നല്ലതാണ്. അദ്ദേഹം
എന്തുകൊണ്ടാണ് അങ്ങനെ വാങ്ങിക്കണം? അല്ലെങ്കിൽ ഇപ്പൊ നമുക്ക് ഒരുപാട് പുസ്തകങ്ങളെല്ലാം ലഭിക്കുന്നുണ്ട്.
പുസ്തകങ്ങളിപ്പം ഒരു ഭദ്രകാളിയുടെ ഒരു മന്ത്രം ഭദ്രകാളി എന്നാണ് പറയുക, ഭദ്രകാളി എന്നാണ് പറയുക.
ഉം.
അപ്പം നിങ്ങളൊരു പുസ്തകത്തിൽ ഭദ്രകാളി എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്, താങ്കൾ എങ്ങനെയായിരിക്കും വായിക്കുക? ഭദ്രകാളി എന്ന് വായിക്കും.
ഉം.
താങ്കൾക്ക് ആ പ്രൊണൗൺസിയേഷൻ കിട്ടില്ല. അതൊരാൾ പറയുമ്പോൾ മാത്രമേ മനസ്സിലാവുള്ളൂ. ഭദ്രകാളി ഇതെനിക്ക് പറയുമ്പോഴാണ് കിട്ടുക, പുസ്തകത്തിൽ നിന്ന് കിട്ടില്ല. പുസ്തകത്തിൽ ഭദ്രകാളി എന്ന് മലയാളത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഉം.
ആ ഭ എന്നുള്ളത് ശരിക്കും ഉച്ചരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അതുകൊണ്ട് ദോഷമാണ്, അതുകൊണ്ട് നല്ലതല്ല. അതുകൊണ്ട് ആ ആ അക്ഷരത്തിൻ്റെ ലോപം വരും അവിടെ.
അല്ല, സകലതിലുമുള്ള ഈശ്വരനെ നമുക്ക് വിളിക്കാൻ നമ്മളിപ്പം ആ ഒരു മന്ത്രത്തിന് മാത്രമേ കഴിയൂ എന്നുള്ളുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അതായത് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പം ഭദ്രകാളി, അപ്പം ഞാൻ ആ ഒരു രൂപം മനസ്സിൽ കൊടുത്ത് ചിലപ്പോൾ അക്ഷരത്തെറ്റുണ്ടാകാം, പക്ഷെ ഞാനത് ഒരു ഗുരുവുമില്ലാതെ ഞാനത് ഉപാസിക്കുകയാണ് ഭദ്രകാളിയെ. അപ്പം മറ്റൊരാള് ഗുരുവിൻ്റെ അടുത്ത് നിന്ന് കൃത്യമായി ഭദ്രകാളി എന്നുള്ള ഉച്ചാരണ ശുദ്ധിയോട് ആ മന്ത്രം പറയുന്നതും ഞാൻ ഉച്ചാരണ ശുദ്ധി ഇല്ലാതെ ആ മന്ത്രം പറയുന്നതും ആ ഏതായിരിക്കും ഭഗവതി ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്,
നിങ്ങൾ പറയുന്നതാണ് കേൾക്കുന്നത്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഭദ്രകാളി ഉണ്ട്.
അല്ലേ?
മറ്റേത് ഭദ്രകാളി എന്ന് പറയുന്നതിൻ്റെ അക്ഷരത്തിൻ്റെ ഇത് പിന്നാലെ പോയി അതിൻ്റെ കൃത്യമായിട്ടുള്ള മാത്രകളിൽ ജപിക്കുമ്പോൾ അത്രയ്ക്കും അത്രയ്ക്കും ഇഴുകിച്ചേരാൻ പറ്റുമെന്ന് സംശയമാണ്.
ഉം.
മറ്റേത് ഓൾറെഡി നിങ്ങൾക്ക് ഭാഷയല്ല അവിടെ പ്രശ്നം.
അപ്പൊ നമുക്ക് ഈ മന്ത്രങ്ങളെക്കാട്ടിലും ഏറ്റവും നല്ലത് മനസ്സല്ലേ വേണ്ടത്?
അത് അടുത്ത സെക്ഷനാ. അത് ഭക്തി മാറി. അപ്പോൾ ഭക്തിയുള്ള അവസ്ഥ വിട്ടു.
ഉം.
അപ്പോൾ അതാണ് ഞാൻ നേരത്തെ എപ്പോഴും ഞാൻ പറഞ്ഞത്, ഭക്തിയുള്ള അവസ്ഥയിൽ നിൽക്കുമ്പോഴാണ് ഈ ഭക്തിക്ക് കാര്യമുള്ളൂ.
ഉം.
ഈ ഭക്തിയുള്ള അവസ്ഥയിൽ നിന്ന് മനസ്സിലേക്ക്, മനസ്സ് വേറൊരു സംഗതിയിലേക്ക് വ്യാപരിക്കുമ്പോൾ ഭക്തി അവിടെ കഴിഞ്ഞു, ഭക്തിയില്ല പിന്നെ, ഭക്തിയുടെ ആവശ്യമില്ല പിന്നെ. നമ്മൾ ഭക്തിയിൽ കൂടി വന്നു കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ ഭക്തി എന്ന് നമുക്ക് മനസ്സിലായി. ഇനി ഇതിനപ്പുറത്തേക്കാണ് കാര്യങ്ങളെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് ആദ്യത്തെ പടി നമ്മൾ ഉപേക്ഷിച്ച് അടുത്ത പടിയിലേക്ക് കയറുന്നത്.
ഉം. ഓരോ മനുഷ്യനും അങ്ങനെ ഓരോ പടികൾ കയറിയാണോ ആത്മീയതയിലേക്ക് എത്തുന്നത്.
അങ്ങനെ കയറുമ്പോഴാണ് ആത്മീയതയിലേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മൾ ഭക്തിയുടെ ഒരു അവസ്ഥയിൽ നിന്ന് തൊണ്ണൂറ്റഞ്ചാമത്തെ വയസ്സിലും പോയി വഴിപാടുകൾ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്നും പറയാനില്ല. അത് അവരുടെ കർമ്മമാണ്, അവരുടെ ചിന്താശേഷി അത്രയ്ക്കേ വളരുന്നുള്ളൂ എന്ന് വേണം നമ്മൾ ചിന്തിക്കാൻ. അവൾക്ക് അവർ കൃഷ്ണനെ കണ്ടു, അല്ലെങ്കിൽ വിഷ്ണുവിനെ കണ്ടു, അല്ലെങ്കിൽ ശിവനെ കണ്ടു, ശിവൻ്റെ അമ്പലത്തിൽ പോയി വഴിപാട് കഴിക്കുന്നത് നല്ലതാണ്, എല്ലാം നല്ലത് തന്നെയാണ്, അല്ല എന്നല്ല പറയുന്നത്. പക്ഷെ അവിടെ നിന്ന് പടിപടിയായിട്ട് മാനസികമായിട്ട് നമുക്ക് ചിന്തകളെ ഉയർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിക്കണം. അതിന് നമ്മൾ ഈ ദേവതകളെ ഉപയോഗിക്കണം. അപ്പോഴാണ് നമ്മൾ ഒരു സന്യാസത്തിലേക്കോ അല്ലെങ്കിൽ കൂടുതൽ നമ്മൾ തൃപ്തമായ ചോദ്യങ്ങളില്ലാത്ത അലകടലല്ല, ഒരു അലകടലിലേക്ക് നമ്മുടെ മനസ്സ് മാറുകയുള്ളൂ. മറ്റേത് എപ്പോഴും ഇങ്ങനെ തിരതള്ളലുകൾ തന്നെ. ഇപ്പം എന്താണ് എനിക്ക് ദുരിതം വന്നുകൊണ്ടിരിക്കുന്നത്, എന്താണ് എനിക്കിങ്ങനെ, അത് അത് തിരകളാണ്.
ഉം.
വിഷമങ്ങളെ പറ്റി ചിന്തിക്കുന്ന തിരകളാണത്. ആ തിരകളില്ലാതെ ശാന്തമായ ഒരു സമുദ്രത്തിലേക്ക് നമ്മൾ നീങ്ങണമെങ്കിൽ ചിന്തകളില്ലാതിരിക്കണം. ആ ചിന്തകൾ വരാതിരിക്കണമെങ്കിൽ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മനസ്സ് കൃത്യമായ മറുപടി തന്നുകൊണ്ടിരിക്കണം. മറുപടി തരാതിരിക്കുമ്പോഴാണ് നമ്മൾ മൂന്നാമത്തെ ഒരു സംഗതിയിലേക്ക് നമ്മൾ ആശ്രയിക്കേണ്ടി വരുന്നത്. ആശ്രയിക്കുന്നതിനെയാണ് ഞാൻ ഭക്തി എന്ന് പറയുന്നത്.
ഈ ഭക്തിയുടെ മാർഗം കഴിഞ്ഞു, അടുത്ത സ്റ്റെപ്പ് കയറി.
ആ സ്റ്റെപ്പിൽ നിന്ന് നമ്മൾ ഇനി പിന്നീട് എങ്ങോട്ടാണ് പോകുന്നത്?
അതിൻ്റെ മുകളിലേക്ക് ആ അവസ്ഥയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കിനി പിന്നെ ഭക്തി ആവശ്യമില്ല. കാണുന്ന സകല ചരാചരങ്ങളും ബ്രഹ്മം തന്നെയാണ്. ആ ബ്രഹ്മത്തിൽ നമ്മൾ നിർവ്വാണം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ആ ബ്രഹ്മത്തിലേക്ക് നമ്മൾ ലയിച്ചു തീരുകയാണ് ചെയ്യുന്നത്. പിന്നെ ബ്രഹ്മമല്ലാതൊന്നുമില്ല. എനിക്ക് താങ്കളുടെ ജാതി പ്രശ്നമല്ല, താങ്കളുടെ ഉടുപ്പ് പ്രശ്നമല്ല, താങ്കളുടെ ആകാരം എനിക്ക് പ്രശ്നമല്ല. എനിക്ക് അങ്ങയുടെ ഉള്ളിലിരിക്കുന്ന ബ്രഹ്മത്തെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ പിന്നെ നിങ്ങൾ എന്ത് ഉപാസിച്ചാലും എനിക്ക് വിഷയമൊന്നുമല്ല.
ഈ ഉപാസിക്കുന്നവർ എന്തെങ്കിലും ഒരു ആഗ്രഹം മനസ്സിൽ കണ്ടു ഉപാസിക്കുന്നത്?
അതാണ്, അത് കാമ്യമാണ്. അത് കാമ്യമായ കാമം എന്നാണ് അതിന് പറയുക. കാമം എന്നുള്ളത് എന്തിനെ പറ്റിയും എന്ത് ആഗ്രഹങ്ങളെ പറ്റിയും നമ്മൾ ഒരു ചോദന ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ ഇന്നത് സാധിക്കണമെന്ന് പറയുന്ന ആഗ്രഹം സാധിക്കണമെന്ന് പറഞ്ഞ് ആഗ്രഹിക്കുന്ന ഉപാസന എന്ന് പറയുന്നത് സാത്വികമല്ല. അത് സാത്വികമല്ല. സാത്വികം ഇതിനെ ഒമ്പതായിട്ട് തിരിച്ചിട്ടുണ്ട്. സാത്വികം, രാജസം, താമസം എന്ന് പറയുന്നത്. അതായത് ഉത്തമം, മധ്യമം, അധമം. ഈ ഉത്തമ ഉത്തമം, ഉത്തമ മധ്യമം, ഉത്തമാധമം, മധ്യമോത്തമം, മധ്യമ മധ്യമം, മധ്യമാധമം, അധമോത്തമം, അധമ മധ്യമം, അധമാധമം. ഇനി ഉത്തമ ഉത്തമമാണ് വിഷ്ണുവിനെയൊക്കെ പൂജിക്കുക എന്ന് പറയുന്നത്.
ഉത്തമ ഉത്തമം.
ഉത്തമ ഉത്തമം അതിനകത്ത് ഏറ്റവും ഇതായിട്ടുള്ളതാണ്. ഉത്തമ അധമമാണ് അങ്ങയുടെ ചോദ്യം.
ഉം.
ഞാനിത് ഉള്ളിൽ വെച്ച്, ഞാനൊരു ഒരു ആവശ്യം ഉള്ളിൽ വെച്ച് ചെയ്യുകയാണ്. അതൊരു ഉത്തമ മധ്യമത്തിലോ ഉത്തമ അധമത്തിലോ നമുക്ക് പെടുത്താൻ പറ്റുള്ളൂ. തന്നേ പറ്റൂ, എനിക്കിതല്ലാതെ വേറൊരു ഇതുമില്ല എന്ന് പറയുന്നത് അധമാധമം എന്ന് പറയും. അതിനപ്പുറത്തല്ലാതെ വേറെ ഒരു ഇതുമില്ല. എൻ്റെ മനസ്സിലെ ഞാൻ എൻ്റെ ഉപാസനാമൂർത്തി അല്ലെങ്കിൽ എൻ്റെ മനസ്സിനെ അത്ര ദൃഢമാക്കിയിട്ട് ഞാൻ ചെയ്യുന്നതിന് അത് പൂർണ്ണമായിട്ടും അതിന് തിരിച്ചൊരു മറുപടി എപ്പോഴാണ് കിട്ടുകയെന്ന് വെച്ചാൽ നമ്മളെപ്പോഴെങ്കിലും ഒന്ന് വീണ് കിടക്കുമ്പോൾ ഈ ചിന്തകൾ തിരിച്ചു പോയാൽ പ്രശ്നമാണെന്ന് പറയും.
അല്ല, ഞാൻ ചോദിച്ചതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ സ്പിരിച്വാലിറ്റിയുടെ ഒരു അപ്പുറത്തെ തലത്തിൽ നിൽക്കുന്ന ആളുകളെ എടുത്തു നോക്കി കഴിഞ്ഞാൽ അവർക്ക് എന്തെങ്കിലും അതീന്ദ്രിയമായ ശക്തികൾ പലപ്പോഴും മറ്റുള്ളതിനെ കാണാനോ അല്ലെങ്കിൽ സാധാരണപ്പെട്ട ഒരാൾ കാണാത്തതും കേൾക്കാത്തതും കാണാൻ കഴിയുന്ന അല്ലെങ്കിൽ കേൾക്കാൻ കഴിയുന്ന ഒരു മനുഷ്യനായിട്ട് മാറുക, അല്ലെങ്കിൽ മറ്റൊരാളെ നിയന്ത്രിക്കാൻ കഴിയുന്നൊരു ശക്തി തന്നിലേക്ക് പ്രവേശിക്കുന്ന രീതിയിൽ മാറുക, അങ്ങനെ അതീന്ദ്രിയമായിട്ടുള്ള എന്തെങ്കിലും കഴിവുകൾ ലഭിക്കുന്ന ആളുകളായിട്ട് മാറുന്നുണ്ട്. അത് എന്തെങ്കിലും ഈ ദേവതയോട് ചോദിക്കുന്നത് കൊണ്ടല്ലേ?
അങ്ങനെയല്ല, നിങ്ങളുടെ മനസ്സിൽ സമരസപ്പെട്ടു എല്ലാ കാര്യങ്ങളുമായിട്ടും, നിങ്ങൾക്കൊന്നിലും ഒരു വേർകൃത്യമില്ല, വേറെ ഭാവങ്ങളൊന്നും തന്നെ ഇല്ല, ഒരു ഇതുമില്ല. ലോകത്തുള്ള എല്ലാ മനുഷ്യരും എല്ലാ ചരാചരങ്ങളെയും നിങ്ങളുടെ ഉള്ളിലേക്ക് സമരസപ്പെട്ട് ഒന്നായിട്ട് നിർത്തുകയാണ് നിങ്ങൾ. അത് തന്നെ ഒരു എനർജിയുടെ ലെവലല്ലേ, ഒരു എനർജിയുടെ വ്യത്യാസമല്ലേ.
ഉം.
അമൃതാനന്ദമയ്യെ കാണാൻ ലക്ഷക്കണക്കിന് ആൾക്കാർ വരുന്നുണ്ട്.
അതെ.
അതുപോലെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് സന്യാസിമാരുണ്ട്. ഇപ്പൊ ശ്രീ ശ്രീ രവിശങ്കർ വരിക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. അദ്ദേഹത്തിലുള്ള എന്തോ ഒരു ഇതിനെ തേടിയല്ലേ നമ്മൾ വരുന്നത്.
അതെ,
അദ്ദേഹം എങ്ങനെ അങ്ങനെയായി എന്ന് ചോദിച്ചാൽ ഈ ചിന്തകളെ കൊണ്ട് മനസ്സിനെ സമരസപ്പെടുത്തി ഈ കാണാൻ വരുന്ന ആളുകളെല്ലാം തന്നെ ബ്രഹ്മമാണെന്നും ബ്രഹ്മമയമാണെന്നും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് അദ്ദേഹം ചിന്തിക്കുന്നതും അത് തന്നെ ആയതുകൊണ്ടാണ് അദ്ദേഹത്തിൽ നമ്മൾ ഈ പറയുന്ന ഈ പുതിയ വേർഡിൽ പറയുന്ന ഓറ എന്ന് പറയുന്ന സംഭവം അതിൽ വരുന്നത് അദ്ദേഹത്തെ നമ്മൾ കാണണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ചെല്ലുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. പിന്നെ ഈ അതീന്ദ്രിയ ജ്ഞാനം ഒക്കെ ഉള്ളവർക്ക്, അതീന്ദ്രിയ ജ്ഞാനമായിക്കൊള്ളെ അല്ലെങ്കിൽ ഈ നിഗൂഢ ശാസ്ത്രങ്ങളെ പറ്റിയുള്ള അറിവുള്ളവർക്ക് അവരിങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിച്ചിട്ട് ചിലപ്പോൾ നമുക്കും അതങ്ങനെ ഉണ്ടാവാറുണ്ട്. ചില സംഗതികളിൽ, ചില സെക്കൻഡുകളിൽ, ചില സമയങ്ങളിൽ മനസ്സ് ചിലപ്പോൾ വളരെ മറ്റുള്ളൊരു ഇതിലേക്ക്, മനസ്സെന്ന് പറയുന്നത് നമുക്ക് ഒരിക്കലും ഒരു ശാസ്ത്രമെന്ന് പറയാൻ അത് നമ്മുടെ ചിന്തയാണതെല്ലാം, ഇതെല്ലാം നമ്മുടെ ചിന്തയാണ്.
ഇത് മറ്റൊരു ശാസ്ത്രമാണ്.
നിഗൂഢശാസ്ത്രങ്ങളെന്നാണ് പൊതുവെ ജ്യോതിഷത്തിനെയൊക്കെ പറയുന്നത്.
ഉം.
നിഗൂഢശാസ്ത്രം തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ അത് നിഗൂഢമാണത്. കാരണം എല്ലാ കാര്യങ്ങളും പരീക്ഷിച്ചറിഞ്ഞ സാധനങ്ങളല്ലാത്തതുകൊണ്ടാണ് നിഗൂഢം എന്ന് പറയുന്നത്, നിഗൂഢതയാണത്.